ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു സമയത്തിനായിട്ട് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. ഈ നാളുകളിൽ കർത്താവിൻ്റെ വരവിനോട് സംബന്ധിച്ച് അധികം അടയാളങ്ങളും സംഭവങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വളരെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ കാലങ്ങളിൽ. നമുക്കും നമ്മുടെ കൺമുന്നിൽ തന്നെ പല അടയാളങ്ങളും നടന്നുകൊണ്ടിരിക്കുക. യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അധികമധികമായിട്ട് കർത്താവിൻ്റെ വരവിനോട് അടുപ്പിച്ച് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും നാം ഇതിനെപ്പറ്റി ബോധവാന്മാരാണോ? അതോ ഇതെല്ലാം ആദ്യമേ മുതൽ സംഭവിക്കുന്നതാണ്, ഇതെല്ലാം റുട്ടീനായിട്ട് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്, പ്രത്യേകിച്ചൊന്നും പുതിയതായിട്ട് നടക്കാൻ പോകുന്നില്ലെന്ന് ഉള്ളൊരു ബോധമാണോ നമുക്കുള്ളത്? ദൈവമക്കളായിരിക്കുന്നവർ പോലും ഇതിന്മേൽ സുബോധത്തോടെ ഇരിക്കുന്നുണ്ടോ? കർത്താവിൻ്റെ വരവ് അടുത്തു, ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഈ നാളുകളിൽ പല മീഡിയകളിൽ കൂടിയും വചനത്തിൻ്റെ അധികാരത്തിൽ തന്നെ നമ്മൾ അറിയുന്നുണ്ട് കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്ന്. വചനത്തിൽ പറയുന്നു, നമുക്കറിയാം 1 തെസ്സലോനിക്യർ 5:6 വചനത്തിൽ പറയാണ്, ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരായിരിക്കാം. എന്ത് സംഭവങ്ങൾ സംഭവിച്ചാലും ഓ ഇതൊക്കെ ആദ്യമേ നടക്കുന്നതാണെന്ന് പറഞ്ഞ് ഉറങ്ങിയിരിക്കുന്ന അനുഭവം, പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഉറങ്ങിയിരിക്കുന്നുണ്ട്. എന്നാൽ ഉണർന്നും സുബോധമുള്ളവരായി നമ്മൾ എങ്ങനെ ഇരിക്കുക? നമ്മൾ ഈ വചനം, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ, സംഭവങ്ങളെല്ലാം കാണുമ്പോൾ വചനാടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ നോക്കിക്കഴിയുമ്പോൾ കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു എന്ന ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ നമ്മളെന്താ ഉണർന്നും സുബോധമായി ഇരിക്കുമ്പോൾ മാത്രമേ ഇതുപോലുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ കിട്ടത്തുള്ളൂ. പിന്നെ ഇവിടെ പറയുകയാണ്, നമ്മൾ എന്താ ചെയ്യേണ്ടത്? നാമോ പകലിനുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും. അപ്പം കവചമായിട്ട് നമ്മൾ പിടിക്കേണ്ടത് വിശ്വാസവും സ്നേഹവുമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ കവചമായി നാം പിടിക്കണം. വിശ്വാസം, സ്നേഹം, ഇത് രണ്ടും നമ്മളിൽ ഉണ്ടായിരിക്കണം. ശിരസ്ത്രമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ് രക്ഷയും രക്ഷയുടെ പ്രത്യാശ. ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. അപ്പം രക്ഷയുടെ ശിരസ്ത്രം നമുക്കുണ്ടോ എന്ന് നമ്മൾ എപ്പോഴും ഉറപ്പുവരുത്തണം. സുബോധത്തോടെ നാം ഇരിക്കുന്നുണ്ടോ? രക്ഷയുടെ ശിരസ്ത്രം നാം ധരിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന വിശ്വാസവും സ്നേഹവും നമ്മുടെ കവചമായിട്ടിരിക്കുന്നുണ്ടോ? നമ്മളെ തന്നെ ഒരു ഉറപ്പുവരുത്തേണ്ടത് ഈ നാളുകളിൽ ആവശ്യമാണ്. ഉറങ്ങിയിരിക്കുന്ന അനുഭവമാണോ എനിക്ക്? അതോ സംഭവങ്ങളെല്ലാം കാണുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ വരവ് അടുത്തു, അധികം ഉണർന്ന് അധികം സുബോധത്തോടെ ഞാൻ ഇരിക്കണം, ഈ പ്രത്യാശയും സ്നേഹവും രക്ഷയും ഒക്കെ എൻ്റെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാക്കണം എന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നമ്മളിതുവരെ നമ്മൾ ഉറങ്ങിയിരിക്കുന്ന ഒരു അനുഭവമാണെങ്കിൽ നമ്മെ തന്നെ ഉണർത്താം, സുബോധത്തിലേക്ക് വരാം. അതെ, കർത്താവിൻ്റെ വരവ് അടുത്തു, നമ്മെ തന്നെ വിശുദ്ധിയോടെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കാം. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.